നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. സെപ്റ്റംബർ മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ സ്വക്ഷേത്രത്തിലും ബുധക്ഷേത്രമായ മിഥുനത്തിലും സഞ്ചരിക്കുന്ന മാസമാണ്. സെപ്റ്റംബർ മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യൻ ചിങ്ങം രാശിയിലും സെപ്റ്റംബർ പതിനാറാം തീയതിക്ക് ശേഷം മിഥുനത്തിലേക്കും സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ചൊവ്വ കന്നി തുലാം എന്നീ രാശിയിലും ബുധൻ നിലവിൽ ചിങ്ങം രാശിയിലും എന്നാൽ സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിയോടുകൂടി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ കർക്കിടകം രാശിയിലും സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്ക് ശേഷം ചിങ്ങം രാശിയിലും സെപ്റ്റംബർ മാസത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും കുജന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇത്തരം ജ്യോതിഷ അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. സെപ്റ്റംബർ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. സെപ്റ്റംബർ രണ്ട്, നാല് എന്നീ തീയതികൾ വിവാഹത്തിനും സെപ്റ്റംബർ നാല്, അഞ്ച് എന്നീ തീയതികൾ പേരിടുന്നതിനും കാതുകുത്തുന്നതിനും സെപ്റ്റംബർ നാല്, അഞ്ച്, പതിനൊന്ന്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും സെപ്റ്റംബർ നാല്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിനാല്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും സെപ്റ്റംബർ പതിനൊന്ന്, പതിനാല്, പതിനേഴ്, ഇരുപത്തിനാല് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും സെപ്റ്റംബർ പതിനേഴ് ആദ്യമായി കുഞ്ഞിന് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗത്തിൽപ്പെടുന്ന നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇനി മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദത്തിൽ ജനിച്ചവർക്ക് സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്.
മേടരാശിക്കാർക്ക് നിലവിൽ ശുക്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. മേടക്കൂറുകാർക്ക് നിലവിലെ ശുക്രന്റെ നാലാം ഭാവത്തിലെ സ്ഥിതി ഏറ്റവും അനുയോജ്യമാണ്. നാലാം ഭാവം ഗൃഹത്തിന്റെ സ്ഥാനമായതിനാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനായി സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ വിദേശത്തോ അതല്ലെങ്കിൽ തന്നെ നാട്ടിലോ മികച്ച തൊഴിൽ ലഭിക്കുന്നതിന് സമയം അനുകൂലവുമാണ്. എന്നാൽ ശുക്രൻ നാലിൽ സഞ്ചരിക്കുന്ന സമയത്ത് തൊഴിലിൽ പല വിധേനയുള്ള സംഭാവനകളോ കൈക്കൂലികളോ മറ്റോ വഴി പലരും തന്നെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചേക്കും. അത്തരം കാര്യങ്ങൾ കൈപ്പറ്റുന്നതിനായി ശ്രമിച്ചാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടി വന്നേക്കാം എന്ന കാര്യം എപ്പോഴും ഓർക്കേണ്ടതാണ്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും അവരോടൊത്ത് യാത്രകൾ ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഇടവരും. ബുധൻ സെപ്റ്റംബർ മാസത്തിന്റെ ആദ്യ പകുതിയിൽ അനുകൂലമല്ലാത്തതിനാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ വിവാഹാദി കാര്യങ്ങളിൽ തടസ്സമേർപ്പെടാൻ സാധ്യതയുണ്ട്. ഈ കൂറുകാർ സ്വന്തം പ്രവർത്തികൾ മൂലം തന്റെ മാതാവിന്റെ സ്വത്തും സന്തോഷവും വർദ്ധിപ്പിക്കുന്നതിനായി ശ്രമം നടത്തും. ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും സെപ്റ്റംബർ മാസം ഇടയാകും. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോട് ഒത്തുചേരുന്നതിനുള്ള അവസരം ഉണ്ടാകുകയും ചെയ്യും. മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകും. നാലാം ഭാവത്തിൽ നിന്നിരുന്ന ശുക്രൻ സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയോടുകൂടി പുത്രസ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് മാറും. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. മാനസികമായി അത്യധികം സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിന് ഇടവരും. ഈ കാലഘട്ടത്തിൽ ഇവർ അത്യധികമായ ബുദ്ധി സാമർഥ്യം പ്രകടിപ്പിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം സെപ്റ്റംബർ മാസത്തിൽ അവസരം ഉണ്ടാകും. കുട്ടികൾ പഠനത്തിനും ജോലി ആവശ്യത്തിനായും വിദേശത്തേക്ക് പോകുന്നതിനും തന്റെ പുത്രന്മാർ നിമിത്തം വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണിത്. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാരീതി അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭവും ഉണ്ടാകുന്നതാണ്. കൂടാതെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും ശ്രമിച്ചാൽ കടം വീട്ടുന്നതിനുമെല്ലാം സാധിക്കുന്ന ഒരു സമയമാണിത്.
ഈ രാശിക്കാർ ശുക്രൻ അഞ്ചിൽ സഞ്ചരിക്കുന്ന സമയങ്ങളിൽ കവിതകളോ മറ്റോ അതല്ലെങ്കിൽ പുതുതായി സാഹിത്യരചനകൾ നടത്തുന്നതിനും ഇടയായേക്കും. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തന്റെ കർമ്മമണ്ഡലത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തന്റെ പ്രവർത്തികൾക്കെല്ലാം അതിനൊത്ത ഫലം ലഭിക്കുന്നതിനും ഈ സമയം ഇടയാകും. മേടക്കൂറുകാർക്ക് നിലവിൽ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പലവിധ രോഗങ്ങൾ പിടിപെടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ രോഗം നിമിത്തവും ശത്രുക്കളുടെ പ്രവർത്തികൾ നിമിത്തവും ഇവർക്ക് പലവിധേന വലിയ വിഷമങ്ങൾ ഉണ്ടാകാനും ഇടയാകും. കാർഷിക രംഗത്തുള്ളവർക്ക് താൽക്കാലികമായ നഷ്ടങ്ങൾ ഉണ്ടാകാമെങ്കിലും അവ പരിഹരിക്കപ്പെടും. കാട്, മൃഗങ്ങൾ മുതലായവയുമായി ബന്ധപ്പെട്ട് പരീക്ഷകൾ എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് തന്റെ ഇഷ്ടജോലി ലഭിക്കുന്നതിന് ഇടയാകുന്ന ഒരു സമയമാണിത്. ജോലിയിലും കുട്ടികളുടെ കാര്യത്തിലും അല്പം ഉദാസീനത ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഇവർ മികച്ച ബുദ്ധിമാന്മാരും ഉത്തരവാദിത്തബോധമുള്ളവരും ആണെന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ആയുർവേദത്തിലോ അതല്ലെങ്കിൽ മറ്റ് ചികിത്സാ വിധികളിലോ ഇവർക്ക് താല്പര്യം വർദ്ധിക്കുകയും തന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനായി കഠിന പരിശ്രമം തുടങ്ങുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. മേടക്കൂറുകാർക്ക് സൂര്യൻ സെപ്റ്റംബർ പതിനേഴാം തീയതി ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. നേത്രസംബന്ധിയായ രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ അവലംബിച്ചാൽ അതിൽ നിന്നും മുക്തി ലഭിക്കുകയും ചെയ്യും. തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും സെപ്റ്റംബർ മാസം അനുകൂലമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിലായതിനാൽ സെപ്റ്റംബർ പതിനാറിന് ശേഷം കുടുംബത്തിനോടും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാൻ ഇടയാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ വളരെയധികം മനസ്സുഖം അനുഭവിക്കാൻ ഇടയാകുന്നതുമാണ്. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ഇടയാകും. ചെയ്യുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കുന്നതിനും സെപ്റ്റംബർ മാസത്തിൽ സാധ്യതയുണ്ട്. മേടക്കൂറുകാർക്ക് ബുധൻ നിലവിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് നിമിത്തം സെപ്റ്റംബർ മാസത്തിന്റെ ആദ്യ പകുതിയിൽ കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും ഏർപ്പെടാവുന്നതാണ്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങളും ഉണ്ടാകാം. തന്റെ നാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കാവുന്ന ഒരു സമയമാണ്.
ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങളും നേരിട്ടേക്കാം. ബുധൻ അഞ്ചിൽ സഞ്ചരിക്കുന്ന ഈ സമയത്ത് ഇവർ പുതുതായി ഉപാസനാദി കാര്യങ്ങൾ തുടങ്ങുന്നതിനോ അതല്ലെങ്കിൽ ക്ഷുദ്ര ആഭിചാര കർമ്മങ്ങളോട് വളരെയധികം താല്പര്യം വർദ്ധിക്കുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണിത്. തന്നെ ചതിക്കാനായി മറ്റുള്ളവർ ചെയ്ത തന്ത്രങ്ങളെ മനസ്സിലാക്കുന്നതിനും അവയിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിനും ഇടയാകുന്നതാണ്. എന്നാൽ അഞ്ചാം ഭാവത്തിൽ ദോഷപ്രദമായി നിന്നിരുന്ന ബുധൻ സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്ക് ശേഷം ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാം. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും അന്യനാട്ടിൽ പഠിക്കാനോ തൊഴിൽ ചെയ്യാനോ സാഹചര്യം ഉദയം ചെയ്യുന്നതുമാണ്. തൊഴിലിടത്തിലെ തന്റെ സഹിഷ്ണുതയും ക്ഷമയും പിന്നീട് ഗുണത്തിനായി വരുന്നതാണ്. തൊഴിലിൽ തന്റെ സാങ്കേതിക വിജ്ഞാനം പ്രയോജനപ്പെടുത്താനാകുകയും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ തരക്കേടില്ലാത്ത നേട്ടം വന്നു ചേരുകയും ചെയ്യും. തൊഴിലിടത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തലപൊക്കിയാലും മനസംയമനം പാലിച്ച് അവയെ മറികടക്കാൻ ഇടവരും. കൂടാതെ കടമോ മറ്റോ വാങ്ങിച്ച് തന്റെ ബിസിനസ് വിപുലപ്പെടുത്താൻ ശ്രമിക്കുകയും ബിസിനസ്സിലെ ശത്രുക്കളെ എന്ത് വില കൊടുത്തും ഇവർ നശിപ്പിക്കുന്നതിന് തയ്യാറാകുകയും ചെയ്യും. പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനും ജോലി സ്ഥിരത ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ ഇവർ എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് സാധിക്കും. ചൊവ്വയുടെ നിലവിലെ ആറാം ഭാവസ്ഥിതി മേടക്കൂറുകാർക്ക് ഉത്തമമായി കണക്കാക്കാവുന്നതാണ്. ഇവരുടെ ശരീരബലവും ധൈര്യവും വർദ്ധിക്കുന്നതായും ജോലിയിൽ മുൻപില്ലാത്ത വിധം ഉത്സാഹം ഉണ്ടാകുന്നതായി അനുഭവപ്പെടും. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് വീട്ടിൽ കലഹങ്ങളെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതകൾ മുരുകന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകും. ചൊവ്വയുടെ ആറിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ശ്രേയസ്കരമാണ്. ഇവരുടെ ശത്രുക്കൾ നിഷ്പ്രഭരായി തീരുകയോ ശത്രുക്കളെ നശിപ്പിക്കാൻ ആഭിചാര കർമ്മമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകുകയും ചെയ്യും. അപ്രതീക്ഷിതമായി സ്വർണം വാങ്ങുന്നതിനും ഭൂമിക്കുള്ളിൽ മറഞ്ഞുകിടക്കുന്ന നിധി മുതലായ അമൂല്യ വസ്തുക്കൾ ലഭിക്കുന്നതിന് അവസരം ഉണ്ടാകുകയും ചെയ്യും. എല്ലാവിധത്തിലും സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണിത്. ആറാം ഭാവം എന്നാൽ കടത്തിന്റെ ഭാവമായതിനാൽ ഇവർക്ക് കടങ്ങൾ വീട്ടുന്നതിനും ഇനി കടം വാങ്ങിയവരിൽ നിന്നും പണം തിരികെ ലഭിക്കുന്നതിനും സെപ്റ്റംബർ മാസം ഇടയാകും. മേടക്കൂറുകാർക്ക് സെപ്റ്റംബർ പതിമൂന്നാം തീയതിയോട് കൂടി ചൊവ്വ ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് അത്ര ഗുണപ്രദമല്ല. അതിനാൽ തന്നെ സെപ്റ്റംബർ പതിമൂന്നാം തീയതിക്ക് ശേഷം ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ കലഹത്തിന് സാധ്യത കാണുന്നു. പതിമൂന്നാം തീയതിക്ക് ശേഷം തന്റെ ബിസിനസ്സിൽ വന്നു ചേർന്ന എല്ലാവിധ പ്രശ്നങ്ങളെയും ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ നേരിടുന്നതിന് തയ്യാറാകുകയും ബിസിനസ് വളർത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യും. ഇവർക്ക് കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. നിലവിൽ ഇവർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. വ്യാഴത്തിന്റെ സ്ഥിതി അനുകൂലമല്ല. അതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങളും ഭാഗ്യഹീനതയും ഉണ്ടാകുന്നതിനും ഇടയാകും. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഒരുതരം നിസ്സഹായതാ മനോഭാവം ഇവർ പ്രകടിപ്പിക്കും. എന്നാൽ എഴുത്തുകുത്ത് ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണിത്. കൂടാതെ ജോലിയിൽ സ്ഥാനഭ്രംശവും ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിഘ്നവും ഉണ്ടാകുന്നതാണ്. എന്നാൽ സൂര്യനും ശുക്രനും ബുധനും സെപ്റ്റംബർ മാസത്തിൽ അനുകൂല സ്ഥിതന്മാർ ആയതിനാൽ സെപ്റ്റംബർ പകുതിക്ക് ശേഷം ഈ വക ദോഷഫലങ്ങൾ ഒന്നും അനുഭവിക്കേണ്ടതായി വരുന്നതല്ല. മേൽപ്പറഞ്ഞത് വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന അടുത്ത ഒരു വർഷത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെയും ഈ ഫലങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിൽ ഒരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. മേടക്കൂറുകാർക്ക് ശനിയുടെ പന്ത്രണ്ടാമത്തെ ഭാവസ്ഥിതി അത്ര ഗുണകരമല്ല. ഏഴര ശനിയുടെ കാലമാണ്. പ്രവർത്തികളിലെല്ലാം അച്ചടക്കം പാലിക്കാൻ ശ്രമിക്കുക. ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥയും പല വിധേനയുള്ള ചിലവുകളും വന്നു ഭവിക്കും. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ഇവർ ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.